ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ ഒരു മോർണിംഗ് റൊട്ടീൻ ചെയ്യാമെന്ന് വെച്ചിട്ട് അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ നീറ്റായിട്ട് കിടക്കണുണ്ട്. അപ്പോൾ രാത്രി തന്നെ എല്ലാ പണിയും ചെയ്ത് വെച്ച് കഴിയുമ്പോൾ രാവിലെ എണീറ്റ് അടുക്കളയൊക്കെ കാണാൻ നല്ല സൂപ്പറായിരിക്കും, നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ അതിനായിട്ട് മുക്കാലും ദിവസങ്ങൾ ഞാൻ ശ്രമിക്കാറുണ്ട് രാത്രിയൊക്കെ ഇതുപോലെയൊക്കെ നല്ല നീറ്റായിട്ട് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ദാ ഇന്ന് കുറച്ച് ധൃതിയുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ റംസാനെയും കൊണ്ട് ഇന്നും കൂടെ കുഴൽമന്ദം ആശുപത്രിക്കൊന്ന് പോകണം, അവൻ്റെ താട വീക്കം കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ കുറച്ച് ധൃതി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ധൃതിയുള്ള ദിവസങ്ങളിൽ തലേ ദിവസം തന്നെ നമ്മൾ ഈ മാവ് അരച്ചൊക്കെ വെക്കുകയാണെങ്കിൽ അങ്ങനത്തെയൊക്കെ പലഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് പോകാനും ഒക്കെ നല്ലതായിരിക്കും. ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ ചെറുതായിട്ടൊരു ചട്നിയൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസത്തെ കാര്യം ആലോചിച്ചിട്ട് തലേ ദിവസം തന്നെ ഇതുപോലെയൊക്കെ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ റംസാന് എണീച്ചവിടെ റെഡി ആവണുണ്ട്, അവനെ റെഡിയാക്കിയിട്ടുണ്ട് കുറച്ച്. ഇനി അവനിക്ക് ഭക്ഷണം കൂടി കൊടുത്താൽ നമുക്ക് പോകാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ബാക്കൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാണ്ടില്ലേ, നേരെ നന്നായിട്ടൊന്ന് വെളുത്തിട്ടില്ല, മഞ്ഞൊക്കെ കണ്ടില്ലേ. പിന്നെ നമ്മുടെ റോഡൊക്കെ അതാ അവിടെ റെഡിയാക്കിയിട്ടുണ്ട് അവർ, ടാറൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരാമണ്ണം വണ്ടിക്കൊക്കെ പോകാമല്ലോ. അപ്പോൾ അതാ ഞാൻ രാവിലെ ചായ വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചായയൊക്കെ വെക്കുന്നുണ്ട്. പാത്രം കഴുകി വെച്ചതാണെങ്കിൽ കൂടി നമ്മളൊന്ന് കഴുകണം കേട്ടോ, എന്തെങ്കിലും പാറ്റിയോ എന്തെങ്കിലും കൂറയൊക്കെ അതിൽ കയറിയിട്ടുണ്ടെങ്കിലോ. അപ്പോൾ അത് കഴുകണത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ചായ ഒന്ന് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ റംസാനിക്ക് ഇപ്പോൾ ഒന്നും കൂടി പോയാലാണ് അവർ ചായയൊക്കെ കുടിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുള്ളൂ. അപ്പോൾ ചായ ഞാനിപ്പോൾ കുറച്ച് വെക്കണുള്ളൂ, അവനിക്കൊന്നും വേണ്ട. പിന്നെ കാര്യമായിട്ട് ചായ കുടിക്കണത് ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഈ രാവിലെ എണീച്ചാൽ ഒരു ചായ എന്തായാലും കുടിക്കണം. അപ്പോൾ ചായയൊക്കെ അവിടെ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇച്ചുക്കുട്ടനെ അവിടെ മദ്രസയൊക്കെ വിട്ട് വന്നിട്ട് ഇരിക്കുന്നുണ്ട്, അവൾക്കും കൂടി ഭക്ഷണം കൊടുക്കണം. അപ്പോൾ ഞാനിന്ന് ദോശയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതാ നന്നായിട്ട് മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിലൊന്നും മാവ് ഇങ്ങനെ പൊന്തി വരാറില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഈ ചൂട് കാലമായതുകൊണ്ടാണ് തോന്നണു അപ്പം മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ദോശയൊക്കെ ചുട്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് കിട്ടും, നല്ല ഹോൾസൊക്കെ വന്നിട്ട് നല്ല രൂപത്തിൽ കിട്ടും. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ ചാനൽ ഇത്രയും വരെ ആയത്. അപ്പോൾ ഇനിയും നിങ്ങളെ നല്ലോണം സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് എനിക്ക് കമൻസ് അറിയിക്കുന്നതിലും എല്ലാം. അപ്പോൾ കുറേ എനിക്ക് റിക്വസ്റ്റൊക്കെ ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതുപോലത്തെ വീഡിയോ ഒക്കെ ചെയ്യണം എന്നുണ്ട്. അപ്പോൾ എനിക്ക് റംസാനിക്ക് മീനും അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ മീൻ കറി വെക്കുമെന്നൊക്കെ ചോദിച്ചിട്ടാണ് ഒരു ചേച്ചി എപ്പോഴും എനിക്ക് കമൻസ് അയക്കാറുണ്ട്. ഞാനപ്പോൾ ഉടൻ തന്നെ അത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാ നമ്മൾ ചായയൊക്കെ വെച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ചായ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് ഞാനിനി ദോശ ചൂടാൻ തുടങ്ങട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലത്തെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ആ കറി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നല്ലൊരു കറിയാണ്, ഒരു പച്ചക്കറി കറിയാണ്. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് നമ്മുടെ ചാനൽ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ദോശയുടെ കൂടെ അടിപൊളിയായിരിക്കും.
ഇതിന്റെ ശരിക്കത്തെ പേരില്ലേ?
ഗൈസ്, എൻ്റെ മകൻ്റെ താട വീക്കമൊക്കെ മാറിയിട്ട് കണ്ടില്ലേ, അടിപൊളിയായിരിക്കണത് അല്ലേ? ഇനി എന്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റില്ല റംസാ?
ഇല്ല, ഇനി ഇന്നും കൂടി പോയാലേ കഴിക്കാൻ പറ്റുള്ളൂ.
അയ്യോ, എനിക്ക് മറന്നുപോയി. അപ്പോൾ ഹായ്, എല്ലാം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ പറയും.
എല്ലാം പാർട്ടെ
മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ.
ചിലപ്പോ ഇങ്ങനത്തെ ഒരു കമന്റ് ഇടും, ഇത്രയും കൂടി ഉണ്ട് ഉമ്മച്ചിക്ക്.
അവനവിടെ എന്തൊക്കെയോ പറയണുണ്ട്. അപ്പോൾ എൻ്റെ മാറിയോന്ന് നോക്കുമ്മാന്ന് പറഞ്ഞിട്ട് താട വീക്കോയി. അപ്പോൾ അതൊക്കെ പറയുമായിരുന്നു അവന്. അപ്പോൾ ഇനി ഒരിക്കൽ കൂടെ പോയാൽ മതിയാവുമെന്ന് തോന്നണു. അപ്പോൾ നമ്മൾ ഒരു ദോശ പാന് വെച്ചിട്ടുണ്ട് അവിടെ. അതിൽ ചെറുതാക്കി ഒഴിച്ചിട്ടാണ് ഞാനെപ്പോഴും ദോശ ചുടാറുള്ളത്. നല്ല മയമായിരിക്കും ഇങ്ങനെ ചെറുതാക്കിയിട്ട് ചുട്ടാലിട്ട് നല്ല ഹോൾസൊക്കെ വരും. പിന്നെ ഇങ്ങനെ വേറെ കുറച്ച് എണ്ണയൊക്കെ തൂവി കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു മണവും കിട്ടും. നമ്മൾ പഴയ കല്ലിലൊക്കെ എണ്ണയൊക്കെ തേച്ചിട്ടിങ്ങനെ ചുട്ട ആ ഒരു ഫീല് തന്നെ കിട്ടും കേട്ടോ, അങ്ങനെ മേലെ കൂടെ എണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ അതാ അവനിക്ക് കഴിക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഈ കറി വേണ്ട ആ കറി വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവനിക്ക് ചമ്മന്തിയൊക്കെയാണ് ഇഷ്ടം. ചമ്മന്തിയും ചായയൊക്കെ കൂടി കഴിക്കാനാണ് ഇഷ്ടം. ഇപ്പോൾ ചായ കുടിക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് അവൻ എന്തൊക്കെയോ കിറുകിറുന്ന് പറഞ്ഞിട്ട് നിൽക്കണുണ്ട്. അപ്പോൾ അവൾക്ക് കറിയൊക്കെ ഒഴിച്ചാലും ഇപ്പോൾ അവൾ കഴിക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.